ഉം.
നമുക്കൊരു youtube ചാനൽ തുടങ്ങാം. എത്ര കാലായി പറയുന്നത് ഒരു youtube ചാനൽ തുടങ്ങാട്ടാ.
ഇതെനിക്ക് ഒരു കാര്യം പറയട്ടെ, എ- എ- ഒരു മിനിറ്റ്. ഇപ്പൊ
ഉം, നീ പറ.
ആ.
ഇപ്പൊ ഇപ്പൊ ഒരു youtube ചാനൽ തുടങ്ങണമെങ്കിൽ നമുക്കൊരു പേര് വേണം. പേരുണ്ടോ വിളിച്ചാ?
പേരെല്ലാം കണ്ടുപിടിക്കാ.
നമ്മൾ പൊന്നിന്റെ പേരില്ല Siya Seara വ്ളോഗ്സ് എങ്ങനെയുണ്ട്?
ആ ആ മതി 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 മതി, അത് മതി.
സിയ youtube ചാനൽ തുടങ്ങട്ടെ?
ഏട്ടാ, മ- മാസം പത്തായി ഏട്ടാ, മാസം പത്തായി ഒരു youtube ചാനൽ തുടങ്ങണമെന്ന് ഒറ്റ മൂന്നര ഓട്ടയുള്ള ഫോൺ മേടിച്ചത്.
യെസ്, ഓക്കെ, ഡൺ.
യൂട്യൂബിൽ തുടങ്ങിയാ പോരാ, വീഡിയോ എടുക്കണം. പേരിട്ട് തുടങ്ങിയാ മതി, വീഡിയോ എടുക്കണ്ടേ?
ആ ചെയ്യാം, നമുക്കിപ്പോ ചെയ്യാം. കണ്ടന്റ് എടുക്ക്, കണ്ടന്റ്, കണ്ടന്റ്.
ഒരു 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 മിനിറ്റ്.
ഞാൻ അഭിനയിച്ച് തകർക്കും.
ഞാൻ- ഞാൻ ഒരു മിനിറ്റ്, ഒരു
പറ.
ഒരു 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 ഞാനാ. ആ ആ നീ നീ പറ, ആ, നീ പറ.
ഒരു മിനിറ്റ്. ഞാൻ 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 പറയാം. ഇപ്പൊ ഒരു പേര് കണ്ടുപിടിച്ചു എനിക്ക് ഒരു കഥ ഒരു കഥ കിട്ടിയാൽ നമ്മളിപ്പോ വീട്ടിലുണ്ടെന്ന് ചെയ്യേണ്ടി നമ്മൾ പുറത്ത് എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നത്?
ഉം. ആ.
ഏട്ടാ, ഞാൻ അഭിനയിക്കാൻ റെഡിയാണ്.
അതെ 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 അതെ, അഭിനയിക്കോ, ചിരിക്കണ്ടേ,
അഭിനയം. ഇവള് ഇവ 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 ഇതാ, അല്ലല്ല, ഇതെടുത്തിട്ട് ഇതാ ഈ മോളെ വീഡിയോ എടുത്തിട്ട് നമുക്കിങ്ങനെ ആക്ട് ചെയ്യുന്ന പോലെ എളുപ്പമാണോ?
ഏട്ടാ, അഭിനയിക്കാൻ.
എടാ, ഡയലോഗ് ഉണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
ഏട്ടാ, എന്നിലൊരു എന്നി- എന്നിലൊരു കലാകാരി ഉണ്ട്.
ആരെ എഡിറ്റ് ചെയ്യും? ആരെ എഡിറ്റ് ചെയ്യും? ആരെ എഡിറ്റ്
ഒരു
എന്നിലൊരു കലാകാരി നിങ്ങൾ
ചെയ്യും?
എന്റെ അമ്മേ,
പുറത്ത്, എന്റെ കലാകാരി നിങ്ങൾ പുറത്ത് എടുത്ത് കൊണ്ടുവരൂ.
ഞാനല്ല കലാകാരിയല്ലേ.
ആയില്ല, ആയില്ല, ആയില്ല.
ഞാൻ ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്.
അതെന്ത് വർത്താനാ? അതെന്ത് വർത്താനാട്ടാ?
പ- പറയട്ടെ. ഉം, പറ.
പറ അച്ചു, പറ.
നീ പറ.
അല്ല, ഞാൻ വിട്ട് ഞാൻ വിട്ട് ഞാൻ
വീട്ടിലെ മൂത്താൾ പറയണോ?
അച്ചു, അച്ചു പറ.
വിട്ട്
youtube ചാനൽ തീരുമാനിക്കുന്ന നീയാണ്, പറ.
ഞാൻ ഞാൻ പറയട്ടെ.
അച്ചു പറ, അച്ചു. ആ, പറ.
ആ, ഇപ്പം പറഞ്ഞാല് ഇപ്പൊ നമ്മൾ സിനിമ എടുക്കുന്ന അത്ര ഇങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കുമ്പോ
ഓ, നീ പുറത്തെല്ലാം പോയിട്ട് വിട്, ബുർജ് ഖലീഫ.
ബുർജ് ഖലീഫ നിങ്ങൾക്ക്. ഏട്ടാ, റൂമിലെല്ലാം മിന്നൽ മിന്നൽ
അല്ല, ഈ ഞാൻ പറയട്ടെ, ഇത് ഈ- ആ
അല്ല മോളെ, ആസ്കി പഠിച്ചു കൊടുക്കടാ.
മിന്നൽ.
ഒരു മിനിറ്റ്, മോളോട്ടെ മോളോട്ടെ.
ആ, മോളെ, youtube ചാനൽ തുടങ്ങുന്നത് ചർച്ചയില്ല.
youtube ചാനൽ തുടങ്ങി ലക്ഷങ്ങൾ വാരണം മോനെ, വാരണം.
പറയട്ടെ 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 പറയട്ടെ.
ആ.
നമ്മളിപ്പോ ഒരു വീഡിയോ കാണിച്ചു. എന്നിട്ട് ഒരു തീം, നീ ഒരു തീം പറ, കഥ പറ.
ഞാനൊരു ഐഡിയ പറയാം. ഞാൻ വേണ്ട, ഞാൻ ഞാൻ ഐഡിയ പറയാം.
ആ,
ഞാൻ ഐഡിയ പറയാം.
അല്ല,
ഒരു ഐഡിയ ഞാൻ പറയട്ടെ.
ഞാൻ
ഏ,
ഞാൻ ഞാൻ ഐഡിയ പറയട്ടെ.
കഥ പറഞ്ഞ.
നമുക്ക് നാ- ഞാൻ പറയട്ടല്ലേ, നമുക്കില്ലേ കഥ ആലോചിക്കാം.
പറയട്ടെ, വെയിറ്റ് വെയിറ്റ്. ആ ആ ഉം, ഉം.
എന്നിട്ട്
എടാ, കഥ ഞാൻ
ക- ക-
നാളെ നാളെ നമുക്ക് ഫ്രഷ് ആയിട്ട് തുടങ്ങാം.
പറഞ്ഞത്.
നാ- നാ- ഒരു മിനിറ്റ്. പറ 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 പ- പറയട്ടെ പറയട്ടെ.
ഇന്നലെയും മിഞ്ഞാന്നും അത് കഴിഞ്ഞ് വാ- മാസങ്ങൾ മുന്നേ നിങ്ങൾ ഇത് തന്നെയാ പറഞ്ഞത്.
എടാ, അനക്ക് നാളെ ആറ് മണിക്ക് എണീക്കണം, ഓഫീസിൽ പോകണം.
വണ്ടിയിൽ രണ്ടു മണിക്കൂർ ഉറങ്ങാം.
നിങ്ങൾക്ക് എട്ട്.
യൂട്യൂബ് ചാനൽ, youtube ചാനൽ തുടങ്ങണം.
വണ്ടിയിൽ ഇവ രണ്ടു മണിക്കൂർ ഉറങ്ങാം.
ചേച്ചി, ഞാൻ പറഞ്ഞു, നാളെ ഞാൻ ഓ- നമുക്ക് ഓഫീസിന് ഉച്ചയ്ക്ക് ശേഷം ലഞ്ച് ബ്രേക്ക് ടൈം ആലോചിക്കാം. നിനക്ക് ആലോചിക്കാം ചേച്ചിക്ക്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആലോചിക്കാം. ഒരു പണിയില്ലടാ, ആലോചിക്ക്.
നിങ്ങൾ പത്ത് മാസമായിട്ട് ആലോചിക്കുന്നു, ഇപ്പൊ തുടങ്ങാം, ഇപ്പൊ.
നീ പേര് കൊടുക്കാം.
ഞാൻ ഒരു കാര്യം
ഒരു മിനിറ്റ്. പേര് കണ്ടുപിടിക്കുക നാളത്തേക്ക്.
പ്രസവിച്ചോ?
പേര് കണ്ടുപിടിച്ചിട്ട് നമുക്ക് തുടങ്ങാം.
Siyas vlog, Siyas vlog,
Okay okay, Siyas
അതിനൊരു കാര്യം
Siyas vlog.
vlog, okay. പേര് ഓക്കെ ആണോ?
നമുക്കെന്താ, നമുക്കെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ, സിയാസ് വ്ലോഗ്. ഫസ്റ്റ് കഥ പറ.
ആ, രാത്രി ഒമ്പത് മണിയായിരിക്കുന്നു, അച്ഛൻ ഉറങ്ങുന്നു, നിങ്ങളെല്ലാവരും കഥ ആലോചിക്കുന്നു. Good night, sweet dreams.